ഈ ഫോട്ടോയിൽ കാണുന്ന ഈ സുന്ദരിയായ കൊച്ചിനെ അറിയാമോ? ഇപ്പൊ നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും താൻ എന്ത് ചോദ്യമാടോ ചോദിക്കുന്നേ എന്നല്ലേ. അതെ, ഈ കൊച്ചിനെ അറിയാത്തവർ ഇന്ത്യയിൽ തന്നെ ചുരുക്കമായിരിക്കും. കാരണം ഏതൊരു സിനിമയും തുടങ്ങുന്നത് ഈ പരസ്യത്തിലാണ്. അത് ഇന്നും ചിലയിടങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നതുമുണ്ട്. സിനിമ എവിടെ കണ്ടാലും സിനിമയുടെ മുമ്പ് ഈ സുന്ദരി കൊച്ച് പ്രത്യക്ഷപ്പെടുകയും ചെയ്യും. സിഗരറ്റ് വലിച്ചുകൊണ്ടിരിക്കുന്ന അച്ഛനെ ദയനീയമായ നോട്ടത്തിലൂടെ നോക്കുമ്പോൾ അച്ഛൻ സിഗരറ്റ് ഉപേക്ഷിച്ച് മകളെ കെട്ടിപ്പിടിക്കുന്ന രംഗം നമ്മുടെ മനസ്സിനെ തൊടുന്നതായിരുന്നു. ഇപ്പോഴും സിനിമകളിൽ ഈ പരസ്യമുണ്ട്. എന്നാൽ ഈ പരസ്യം വന്നിട്ട് വർഷങ്ങൾ കഴിഞ്ഞു. കൊച്ചു ചെറുതൊന്നുമല്ല, ഇപ്പോൾ വലുതായി. ഈ കുട്ടിയുടെ പേരാണ് Simran Natekar. സിമ്രാൻ വേറെ എങ്ങും പോയിട്ടില്ല, നമ്മുടെ സിനിമ ഇൻഡസ്ട്രിയിൽ തന്നെയുണ്ട്. പക്ഷേ ആർക്കും കുട്ടിയെ മനസ്സിലായില്ല എന്ന് മാത്രം. തന്റെ ഏഴാം വയസ്സിലാണ് ആക്ടിംഗ് കരിയർ സിമ്രാൻ സ്റ്റാർട്ട് ചെയ്തത്. ആന്റി സ്മോക്കിംഗ് അവയർനെസ് ക്യാമ്പിന്റെ ഭാഗമായി ഈ ആഡിലായിരുന്നു പ്രത്യക്ഷപ്പെട്ടത്. നൂറ്റി അൻപതോളം അഡ്വർടൈസ്മെന്റിൽ സിമ്രാൻ അഭിനയിച്ചു കഴിഞ്ഞു. Domino's Pizza, Kellogg's cornflakes, Yakult milk drink, Videocon electronic products, Clinic Plus shampoo, Barbie toys, അങ്ങനെ ലിസ്റ്റിൽ ഒരു നീണ്ട നിര തന്നെയുണ്ട്. സിമ്രാൻ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത് ടി വി സീരിയലിലാണ്. ബന്ധൻ സാത്ത് ജനോം കാ എന്ന ഹിന്ദി സീരിയലിലാണ് മിനി സ്ക്രീനിൽ ആദ്യം പ്രത്യക്ഷപ്പെടുന്നത്. കളേഴ്സ് ഹിന്ദിയിലാണ് ഈ സീരിയൽ എത്തിയതും. പിന്നീട് എത്തിയത് യശ്രാജ് ഫിലിംസിന്റെ സിനിമയിലായിരുന്നു. ദാവത്തെ ഇഷ്ക് എന്ന സിനിമയിലാണ് Simran Natekar എത്തിയത്. പിന്നീട് സീരിയലിൽ സപ്പോർട്ടിംഗ് റോളുകളിൽ എത്തിയിരുന്നു. ബാലിക വധുവും ലാഡോ ടു എന്നീ സീരിയലിലായിരുന്നു. ബാലിക വധു എന്ന സീരിയൽ നമ്മുടെ മലയാളത്തിൽ മൊഴിമാറ്റി എത്തിയിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന്റെ അവസാനത്തോടുകൂടി കന്നഡ ഫിലിം ഇൻഡസ്ട്രിയിലും സിമ്രാൻ എത്തി. നിരവധി ചിത്രങ്ങളാണ് സിമ്രാന്റെ കയ്യിലുള്ളത്. ഇപ്പോൾ ചില വെബ് സീരീസുകളിലും താരം പ്രത്യക്ഷപ്പെടുന്നുണ്ട്. എന്തായാലും പഴയ ക്യൂട്ട്നെസ് ഒക്കെ മാറി ഇപ്പോൾ ഹോട്ട് താരമാണ് സിമ്രാൻ. എന്തായാലും ഈ പഴയ കുട്ടി താരം മുതിർന്നപ്പോൾ ആരാണെന്ന് മനസ്സിലായവർ മൂക്കിൽ കൈവച്ച് തന്നെ ചോദിക്കുകയാണ്, ഇത്രയും വലുതായോ ഈ കുട്ടി എന്ന്.